വർഷം 14 ദിവസം സസ്പെൻഷൻ പൂട്ടിയിട്ട് അവന്റെ എടാ, 14 ദിവസം സസ്പെൻഷൻ പൂട്ടിയിട്ട് അവന്റെ ഫെയർ റോൾ പ്ലേ.
ഹലോ.
മാമ എത്ര ദിവസമാണ്?
ഇപ്പം സസ്പെൻഷനല്ലേ? ഇപ്പൊ സസ്പെൻഷനല്ലേ?
ആരാടാ തന്നെ കണ്ണാപ്പി മാമനെ തള്ളിട്ടെ?
12 ദിവസം.
ഇതാ ആരാ?
അളേ, 12 ദിവസം പോയത് അറിഞ്ഞതേ ഇല്ലല്ലടാ മാമ.
എത്ര?
12 ദിവസം, ഇനി 2 ദിവസം കൂടെ ഉള്ളു.
വാടാ, പോകാം.
കഴിയട്ടെ കഴിയട്ടെ, 2 ദിവസം കൂടെ കഴിയട്ടെ.
തന്നവന്മാര് തോന്നിക്കുന്നുണ്ടോ അവനൊക്കെ?
ആരാ? അവന്മാരാണോ? അവന്മാരാണോ? ആര് ആര്?
അവന്മാര് തോന്നിക്കുന്നു ബാക്കില്.
ഏത് ഏത്? ഇതാണോ ഇതാണോ?
ആ ആടാ ബേബി, അത്ര ഉള്ളു അളി, അത്ര ഉള്ളു, പോയിട്ടോടാ.
ഇതാണോ ഇതാണോ?
ഇതല്ല ഇതല്ല ഇതല്ല, അങ്ങ് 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 അങ്ങ്.
സമയമുണ്ടല്ലോ അളിയാ, കൊടുക്കാം.
ഈ സിറ്റിയിലുള്ളവന്മാരെല്ലാം ഇപ്പൊ പെമ്പിള്ളാരെ പറഞ്ഞടാ. ബോബോയ്ക്ക് ഇപ്പൊ എന്താ വിളിക്കുന്നതെന്ന് അറിയാവടാ?
എന്ത്?
ബേബി.
ബേബിയാ?
ഓ,
ബോബോയിനെ അവനെ കണ്ട ബേബി എന്നൊക്കെ ആർക്ക് വിളിക്കാൻ തോന്നുന്നു?
എടാ
കണ്ട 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 അളി ഇത് അളി ഇത്.
ചോദിക്ക് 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 ചോദിക്ക്.
ചോദിക്കണോ ചോദിക്കണോ? നീ ചോദിക്കണേ.
നീ ചോദിക്കണം, നീ ചോദിക്കണം.
ഇല്ലല്ല, ഞാൻ നീ ചോദിച്ചാ നീ ചോദിച്ചാ നീ ചോദിച്ചാ മതി, നീ ചോദിച്ചാ മതി.
അതെ, നീ ചോദിച്ചാ നിന്റെ നീ ഹലോ.
ഹലോ ഹലോ.
വണ്ടി ചെറുതായിട്ട് തട്ടിയായിരുന്നേ.
എന്താ ബ്രോ?
കണ്ടില്ലേ? ഹലോ ബ്രോ, കേക്കാവോ കേക്കാവോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ, വണ്ടി തട്ടിയായിരുന്നേ.
വണ്ടി തട്ടിയായിരുന്നോ?
ആ, വണ്ടി തട്ടിയായിരുന്നു.
ഇതിനെ പറ്റി?
ഡാ, ഡാ, ഡാ. ആ, വണ്ടി തട്ടിയായിരുന്നു ബ്രോ. എന്താ ബ്രോ ഇങ്ങനെ ഇങ്ങനെ കേറി വരുന്നോ?
എന്താ ചെയ്യാനാ വെച്ചേ റോട്ടല്ലേ? എന്തെങ്കിലും പറ്റിയോ ബ്രോക്ക്?
ആ, പറ്റി പറ്റി.
എന്ത് പറ്റി?
കണ്ണു പോയി ഒരു സൈഡ്.
ശ്ശേ,
ആ,
വലിയ പ്രശ്നമാണ്.
വലിയ പ്രശ്നമാ. ഏത്?
ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ.
ബ്രോ, നോക്കി ഓടിക്കണേട്ടാ, നോക്കി ഓടിക്കണേ.
അല്ലടാ, ബാക്ക്
അത്ര ഉള്ളത്, അത്ര ഉള്ളത്.
വിട്ടാടാ വിട്ടാടാ, പിള്ളേരടാ ഇവന്മാര്.
വേറെന്താ വേറെന്താ?
വാ വാ.
ക്രാറ്റർ ബ്രോ, ഇത് SR ആണോ?
പുതിയ പിള്ളേരെ, പുതിയ പിള്ളേരെ ഇട്ടാരെ. ആ, SR SR.
അതെ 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 അതെ.
ഓക്കെ, ഇത് എന്ത് സൈഡിൽ എഴുതിക്കണ? ക്രാത്തറോ ക്രാക്കോ?
SR Kratos.
Kratos Kratos Kratos.
Kratos.
അതെ അതെ.
ആ,
വിട്ടാറാ പിള്ളേരെ പിള്ളേരെ, വണ്ടി വിട്, വണ്ടി വിട്.
Get ready to die, get ready to die എന്നേ.
ചുമ്മാ ഇരി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെയ്യുന്നില്ല. ഇല്ലില്ല, അവന്മാർ ഇടിച്ചത് റോങ്ങാണേ.
ആ, ഇടിച്ചോറോങ്ങ ഇടിച്ചോറോങ്ങ, നമ്മളത് ഇടിച്ചേ വെച്ചുള്ളൂ, അമ്മരെ കളിയാക്കുന്നില്ലല്ലോ.
ആ, ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല. നീ എന്തിനാ ഇറങ്ങിപ്പോയി നൈസിലെ?
ഞാൻ ഇറങ്ങിപ്പോയതല്ല അറിയാം എഫ്
അളെ, നീ ഒരുമാതിരി
നമുക്ക് പുണ്ടച്ചി മോനെ.
ഏയ്, എന്നെ വെടിവെച്ചടാ.
വെടി ബോംബ്.
ഗ്യാങ് എന്നേക്കുമായി പോയേ മാമ, എന്നേക്കുമായി പോയേ മാമ. തിരിച്ചാ 2 ദിവസം കൊണ്ട് എന്നേക്കുമായി ഗ്യാങ് പോവും.
അളി എന്റെ കഷത്തിന്റെ ഇടയിൽ കൂടെയാണ് രണ്ടുണ്ട പോയത്.
അപ്പൊ ഗ്യാങ് പോയല്ലേ? ബോബോയ് പോയല്ലേ?
ബോബോയ് ഇപ്പൊ അവന്റെ അമ്മാരെ കൂടെ കയറി പോകും.
കേറ് കേറ് കേറ്.
കേറടേ ഗ്യാങ്ങിലില്ലെന്ന് പറഞ്ഞ്
എടാ ബേബി എന്താടാ?
ബേബി അല്ലേ ഇപ്പൊ വണ്ടിക്കകത്തിരിക്കണേ?
ബേബി ഇതാ കേറിതാ.
നിന്റെ തന്തയാണോ?
താരാരെ അടിച്ചാ?
ഞാൻ അടുത്ത് നോക്കിയാടാ. എന്തിനാടാ വെടിവെച്ചേ? അടുത്ത് നോക്കി, ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ഡാ
അടുത്ത് പോ, അടുത്ത്
ഒരുത്തൻ അടിച്ചു
ഇപ്പൊ ആരാ
പോ.
പോയട്ടാ.
വെടിവെച്ചെന്നൊരു പിടുത്തമില്ലല്ലോ.
ഹലോ അല്ല ഇവിടെ നിന്നാ നമുക്ക് കറക്റ്റ് നമുക്ക് തന്നെ വരും. ഇതെല്ലാം വളഞ്ഞു തിരിഞ്ഞ് മനസ്സിലാ. ഇവിടെ ചെത്ത് കിടക്കണ അവന്റെ അടുത്ത് വേണം, അവന്റെ അടുത്ത് വേണം.
ഇതൊക്കെ വളഞ്ഞ്
എന്തിനാടാ വെടിവെച്ചേ?
അറിയാതിരിക്കടാ. വിട്ടേ വിട്ടേ.
എടാ നീ മരിച്ചോടാ? നല്ല ജീവനുണ്ടോ? പോയി.
SRRA ആണല്ലോ.
പാവം കേട്ടാ, അടിച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട്. അത് എണീറ്റടാ പയ്യൻ, എണീറ്റടാ.
വായിക്കൊടുത്തു വായിക്കൊടുത്തു കേട്ടോ.
ഇല്ല ഇല്ല, എണീറ്റില്ല എണീറ്റില്ല.
ഇടില്ല ഇടില്ല ഇടില്ല.
എടാ ആരോ SRN അടിച്ചേട്ടാ അളിയാ നമുക്ക് വേണ്ടി.
ഞാനാ ഒരു പെണ്ണിക്കുന്നു, ഒരു പെണ്ണിക്കുന്നു. അവളെങ്ങ് തൂക്ക്, അവളെങ്ങ് തൂക്ക്. ലെഫ്റ്റ് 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 ലെഫ്റ്റ്.
അത് നല്ല പെങ്കൊച്ചാ, നല്ല പെങ്കൊച്ചാ, നല്ല പെങ്കൊച്ചാ.
അത് അലീനല്ലേ അത്? പ്ലീസ്.
എന്താടാ?
ആ പോയോ?
ഞാൻ നിർത്താൻ ചോദിക്കട്ടെ.
എന്താ അവൻ ചോദിച്ചത്?
എടാ നിർത്ത്. എന്താടാ,
അവൻ എന്ത് ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല.
എന്താ നിന്റെ പ്രശ്നം? എന്താ?
കേക്കുണ്ടല്ലോ.
ആ ബ്രോ പറഞ്ഞോ പറഞ്ഞോ, എന്താണ് പ്രശ്നം? എന്താണ് ഇപ്പൊ ബ്രോടാ? പറ.
പ്രശ്നമല്ല, ഞാൻ ഡൗട്ട് ചോദിച്ചാ.
ആ എന്താ ഡൗട്ട്? എന്താ ഡൗട്ട്?
എന്ത്?
എന്താ പറയൂ, എന്താണ്?
ആ പച്ച ലൈറ്റ് ഉണ്ടല്ലോ, അത് കത്തുന്ന ബാറ്ററിയിലാണോ അല്ലെങ്കിൽ ചാർജിലോ?
ആ പച്ച ലൈറ്റ്. ഏത് ഏത്
ഏത് പച്ച ലൈറ്റ്?
ഏത് പച്ചലൈറ്റ്?
പച്ച?
ഏത് പച്ചലൈറ്റ്?
കണ്ണാപ്പി നിന്നെയാണ് പറയണോ?
ഏതാ അത്?
കുപ്പായത്തുമുള്ള പച്ച ലൈറ്റ്.
സോളാറാ, സോളാറാ,
വയർലെസ്സാ വയർലെസ്സാ
സോളാറാണ് സോളാറാണ്.
സോളാർ.
Okay okay.
Wireless.
കണക്ഷനും ഉണ്ട്.
കണക്ഷൻ ഉണ്ട് എവിടെയാ? കണക്ഷൻ എവിടെയാ?
കണക്ഷൻ ഉണ്ട്. നീ ആ കൈയും കൊണ്ടുവാ, ഞാൻ കണക്ഷൻ എവിടാന്ന് കാണിച്ചു
അത് ആവശ്യമുള്ള
എടാ നീ
തരാം.
ആ
വയർലെസ്സാ.
പാലാറ്റി
ആ കാണിച്ചാ ഒന്ന് കാണിച്ച കണ്ടത് കണ്ടത് കണ്ടേ കാണാനുള്ള പൂതി കൊണ്ടാ.
നീ ഞാൻ കണക്ഷൻ കാണിച്ചു തരാം. പക്ഷെ നീ അതിന് പലേറ്റ് ചെന്നിട്ട് സ്വന്തം സാമാനം വാ വെച്ച് നീ ഒന്ന് കടിച്ചിട്ട് വാ. ഓടാന്ന്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
അളിയാവാ എടാ, അത് ക്രോസ് അളിയാ, അത് നീ നിർത്തിയാണ്.
ആ പെണ്ണ്, ആ പെണ്ണിനെ വിളി.
ഓടി വരണ്ടല്ലോ.
ആ എന്നിട്ട്
എന്തിനു പറയാ.
അവന്റെ സംശയം തീരൂല അവന്.
നിർത്തിക്കേടാ.
അത് നല്ലൊരു പെങ്കൊച്ചായി പോടാ ബേബിക്ക്.
ഏത് ഏത് ഏത്? പിന്നെ
ഓ
ബ്രോന്റെ സാധനം ഉണ്ടോ?
ബേബിക്ക് എന്താ പറയുക, സാധനം ഉണ്ടാന്നാ?
എന്ത്?
പിന്നെ സാധനം അല്ലാതാ
ബ്രോ എനിക്ക് സാധനം ഉണ്ട്, വായി വെച്ചാർന്നോ?
എന്താടാ നിന്റെ കഴ എന്താ?
എന്ത് വേണം?
നീ എന്താ ഇപ്പൊ ഇത്ര
ഹലോ,
അത് ബ്രോനെ ഒന്ന്
പ്രശ്നം എന്താ?
എന്താണ് ബ്രോ?
എടാ
എന്താണ്
പറ്റുമോ നോക്ക്, ബ്രോനെ വെക്കാൻ പറ്റുമോ നോക്ക്.
നീ ഇങ്ങോട്ട് വന്ന ഒരുമാതിരി മൂഞ്ചി വെച്ച് പറയല്ലേ മര്യാദക്ക് നിൽക്കുന്നവരുടെ അടുത്ത്. നിന്റെ പ്രശ്നം എന്താ?
ഞാൻ എന്താ ചോദിച്ചത്?
സത്യം സോജാസം പറയരുത്.
എടാ നിന്റെ പ്രശ്നം എന്താ?
ആ
അവന്റെ ഡ്രസ് ലൈറ്റ് പ്രശ്നം.
ഓ
അത്
ആ ഞാനതല്ല ചോദിച്ചത്,
ആ അപ്പൊ നീ
അത് മൊത്തം ഫ്രീ
ഞാനതല്ല ചോദിച്ചത്.
വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കാൻ വന്നാ നമുക്ക് ഇഷ്ടമുള്ള പോലെ മറുപടി പറയും.
അതിന് മതി, അതിന് മതി.
വേണേ കേട്ടിട്ട് പോടാ, നീ ആര്? നീ വേണേ കേട്ടിട്ട് പോ.
വേണ കേട്ടിട്ട് മൂഞ്ചിട്ട് പോവാൻ നോക്കടാ.
അപ്പൊ പിന്നെ ചോദിക്കാൻ വരരുതായിരുന്നു. നീ എന്തിനാ ചോദിക്കാൻ
ഓ
ഓക്കെ, എന്താക്കൂ,
വന്നേ? ചോദിക്കാൻ വരണ്ടായിരുന്നു. നീ എന്തിനാ നമ്മുടെ കാര്യം ചോദിക്കാൻ വന്നേ? പോടാ എടുത്തോണ്ട്.
പോയിക്കോ.
ആ പോടാ.
നിന്നെ ബേബിയെ കൊണ്ട് തല്ലിക്കും കേട്ടോ. ബേബിയെ കൊണ്ട്.
ആ
ബേബിയെ, ബേബിയെ
എടാ കൃതാവക്കാരത്തി,
എനിക്ക്
കൈ വെക്കണവനെ, ബേബിയെ കൈ വെക്കണവനെ, ബേബിയെ
നിന്നെ നിന്നെ കുനിച്ചിർത്തി ഇടിക്കും ഞാൻ.
വെക്കടാ കൈ.
ഓടാ കേട്ടോ.
വെക്കടാ കൈ, ബേബിയെ അവനെ കൈ വെക്കടാ. ബേബി, ബേബി, എടാ ബേബി കൈ
എടാ കൈ പൊങ്ങണല്ലടാ.
പോ പോ.
ഇവിടെ അല്ല, നീ ധൈര്യം കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങടാ. ബേബി നിന്റെ തനി രൂപം കാണിച്ചു വാടാ.
നീ വാടാ, നീ വാടാ.
നിന്നെ തൊട്ടാ നാറും നമ്മള്. വാടാ. ഓ പോയേ, ബേബിയെ വിളിച്ച് വെളിയിലോട്ട് വാടാ. ബേബി അവനെ രണ്ട് ഡയലോഗ് അടിച്ച് വെളിയിലോട്ട് വരാൻ പറടാ.
ആരിവൻ? തുമ്പാ.
ആ ആര്?
നീ
എവിടെ പോണ? കടലിൽ പോയി ചാവാൻ.
ആ കൽക.
കണ്ണാ സുഖാണോ?
സുഖാണ് സുഖാണ്. റിലേഷനൊക്കെ എങ്ങനെ, നല്ലതായിട്ട് വന്നോ?
തുമ്പ, ഞാൻ തുമ്പനോട് പിണക്ക.
ഞാൻ റിലേഷൻ അല്ലല്ലോ, I am single.
പോ തുമ്പ, എന്നോട്
അപ്പൊ ലോറയാ?
ലോറയോ? അതാരാ?
എന്റെ
Who is that?
ലോറനെ അറിയില്ലേ?
ആ ലോറ, ലോറ. ഓ, ഓർമ്മയുണ്ട്, ഓർക്കുന്നു, ഓർക്കുന്നു.
ഒന്ന് ഷൂരിടോടാ.
ഓർക്കുന്നു.
ഫ്രണ്ടിലൊരു റെഡ് കളർ. ആ.
ഇതാരോ?
കുറച്ച് കഴിയുമ്പോ തുടങ്ങും.
ഹലോ, ഇതാരായിരുന്നു? Hello, right side.
Hello.
ആ.
ചോപ്പ് ചോപ്പ്.
ക്രൈസ്റ്റ്, ക്രൈസ്റ്റ്.
ക്രൈസ്റ്റോ?
ക്രൈസ്റ്റ്, എടാ പണ്ടത്തെ ക്രൈസ്റ്റ്.
അതെ അതെ അതെ.
ആ, നീ ഇപ്പൊ ഏത് ഗ്യാങ്ങാ?
TJ.
ആ, നിങ്ങൾ ഗ്യാങ് ആയിരുന്നോ?
ജസ്റ്റ് ആയിട്ടുള്ളൂ, ഇതൊന്നും ആയിട്ടില്ല, സെറ്റായി വരുന്നുള്ളൂ.
ക്ലബ്ബാ?
ക്ലബല്ല.
അല്ലല്ല, ഗ്യാങ് ഗ്യാങ്.
ആ, TJ അറിഞ്ഞൂടാ മറ്റേ.
മനസ്സിലായി മനസ്സിലായി, മറ്റേ കൊമ്പൻ.
ആ, അവന്റെ തന്നെ.
കൊമ്പനൊക്കെ പയ്യന്മാരെന്നെ.
ഇതാ മാമനെ ബാക്കില്.
ഓ, പയ്യന്മാര്, പഴയ പയ്യന്മാരൊക്കെ തന്നെ ഗ്യാങ്ങില്.
അല്ല അല്ല, പുതിയ പുതിയ പുതിയ.
പുതിയത്, കൊറേ പേരൊക്കെ പുതിയതപ്പോ.
ഓ, ഓക്കെ ഓക്കെ, അപ്പൊ കാണാം, ഗ്യാങ് ആയിട്ട് സെറ്റ് ചെയ്യാം.
പിന്നെ സെറ്റ് സെറ്റ് സെറ്റ്.
എന്തേലും ആ, എന്തേലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാടാ.
അതെ, തീർച്ചയായും.
അപ്പൊ വണ്ടിയൊക്കെ റെഡിയായോ? വണ്ടിയൊക്കെ കിട്ടിയോ?
കിട്ടി വരുന്ന ഇന്ന് കിട്ടുന്നു തോന്നുന്നു.
ആ.
Okay okay.
ഓ ശരി.
ബേബിയുടെ ബേബിക്ക് പറ്റി പെണ്ണ്.
ദാ, ഇത് തന്നെ കൺഫേം, ബേബിയുടെ കൊച്ചു തന്നെ ഇത്. ആ, ഹലോ.
ഹലോ നടാശ.
ഇത് നടാശ അല്ലടാ ഇത്. നീ ആരാ?
നടാശയാ?
നടാശ ഫ്രീ ആണോ നടാശ?
ആ, ഫ്രീയാ.
വണ്ടി
ഒന്ന് വരുവോ?
എന്താ?
വണ്ടി കേറ, എടുത്തോളാം.
തോന്നിയ ദിവസം അല്ലേടാ ഇത്.
ദേ, ദേ, ഇറങ്ങാൻ.
ഇറങ്ങാനാണോ കേറാനാണോ എന്താ?
ഇറങ്ങ, ഞാൻ എടുക്കാം.
ഇറങ്ങ്, അവൻ ക്യാരിയുമല്ലോ.
ബോബോയ് ഇറങ്ങും, തൂക്കും.
കേറിയോ? ഓക്കെ.
അളിയാ, വെടിവെപ്പാണേ.
മൂട്ട അടിക്കുവേ, കേറി അടിച്ചാ.